ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സ്, ഇഷ്ടംപോലെ വ്യൂസും ഉണ്ടല്ലോ നമുക്ക്.
അവനെ ഇനി ആനയിക്കണം.
അപ്പോൾ ശരിക്കും ഇത് നമ്മുടെ തിരുവോണത്തിൻ്റെ അന്നത്തെ വ്ളോഗാണ് കേട്ടോ. ഇടാൻ കുറച്ച് ലേറ്റായി, കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു, ഇക്ക വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായി കേട്ടോ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വ്ളോഗിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് അടിപൊളി ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അന്ന് ശരിക്കും ഓണം എൻ്റെ വീട്ടിൽ പോയിട്ട് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഞാനിവിടെ തിരിച്ച് പുനലൂർക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ രാവിലെ ഇൻട്രോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല, കുറച്ച് തിരക്കായിരുന്നു. അങ്ങനെ ഒരുങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോയി കേട്ടോ. ഇപ്പം പിന്നെ തന്നെ മൊത്തം ഡാർക്കായി, വെയിലൊക്കെ കൊണ്ട് ഫുള്ള് സ്കൂട്ടിയിലാണ് കേട്ടോ. ഒരു 35 കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് അത്രയും വെയിലുകൊണ്ട് പോയി, തിരിച്ചങ്ങോട്ട് ഇത്രയും വെയിലൊക്കെ കൊണ്ട് വന്നു. അപ്പം നല്ല ടാനൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ടാനൊക്കെ പോകാനുള്ള റെമഡീസൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ പ്രശ്നമില്ല. അതിൻ്റെയൊക്കെ ഞാൻ വഴിയേ ഇടാൻ കേട്ടോ. ടാൻ പോകാനുള്ള റെമഡീസ് ഒരുപാട് പേരിങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് വ്ലോഗ് കണ്ടിട്ട് ഇതാരാ ഇതാരാ? ഈ മനോജിനെ ഇങ്ങനെ പച്ചയ്ക്ക് എടുക്കണമായിരുന്നു, പച്ചയ്ക്ക്. അട്ടക്ക
ഒന്നാം ക്ലാസ് തൊട്ടിട്ടാ ഉണ്ടായിരുന്നു.
പട്ടണുണ്ടോ
കുറച്ച് കഴിഞ്ഞിട്ട് പോയി നോക്കാം. അന്നേരം
ഇന്നോ?
ഞാൻ കൈ പോയപ്പോ
മിടുക്കി, എല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് തീർത്ത്. അങ്ങനെ ഞങ്ങളിത് പുനലൂരിൽ നിന്ന് സ്കൂട്ടിയിൽ വന്നിട്ട് വല്ലിക്കാട വീട്ടിൽ വണ്ടി വെച്ചിട്ട് താഴെ വീട്ടിലേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കസിൻ്റെ വീടാണ്. കസിൻ്റെ എൻ്റെ വാപ്പാടെ പെങ്ങളെ വീടാണ് കേട്ടോ. അപ്പം അവർക്ക് വേറെ വീടിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം വാപ്പാടെ പെങ്ങള അവിടെ ഇരിപ്പുണ്ട്. ഞാൻ വീട്ടിൽ വന്നാൽ എല്ലാ വീടുകളിലും എല്ലാവരെയും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളുടെ വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് മാക്സിമം പറ്റുന്നവരെല്ലാം കണ്ടിട്ട് പോകും കേട്ടോ. പിന്നെ സമയത്തിനനുസരിച്ചിട്ട് ഇരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ പുതിയ വീടൊക്കെ പണിയാണ്. ഇതെൻ്റെ ബ്രദറാണ്. അവൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഇന്നാണ് കാണുന്നത് കേട്ടോ വന്നിട്ട്.
വന്നേ ഉള്ളൂ.
അത് ശരി, ഇതുവരെ കണ്ടില്ല.
ഞാൻ ഇന്നലെ വന്ന് ആശാമ വന്നിട്ട് 10 ദിവസം നിന്റെ ഉമ്മി പറഞ്ഞില്ലേ വന്നത്?
ഞാൻ പറഞ്ഞു
ഞാൻ 10 ദിവസമായി വന്നിട്ട്.
ഇവൻ ബിസിയാടാ, ഇവൻ ദഫ് അതെന്ന്
നീ അങ്ങ് ഉണങ്ങി പോയല്ലേ? ഏ, നീ വാ, ഉമ്മി ഫോട്ടോ എടുക്കുന്നുണ്ടല്ലേ, നീ വാ, നീ വാ.
ഉണങ്ങുവാ. അത് തന്നെ അങ്ങോട്ടില്ലേ.
ഇഫാസൊക്കെ പക്ഷെ മുടി അങ്ങനല്ല,
ഒരു കുഴപ്പമില്ല.
ഇവനെ ദൂരെ കാണുമ്പോ ജിന്റോയെ പോലെ.
ഇപ്പൊ അങ്ങനെ ജിൻഡോ അല്ല,
ബിഗ് ബോസിലെ ജിന്റോയെ ഞങ്ങൾ കണ്ടുമുട്ടി ഗൈസ്.
ജിൻഡോ അല്ല, വേറെ പകുതി ആയൂരൊന്നും.
മോര് കറിയാ അല്ല,
മീൻകറി.
ബ്ലാക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല, അറിയത്തില്ല.
സദ്യക്കെന്ന് പറയുന്ന എടാ.
വന്നപ്പോഴേ ഒരു സാധനം കിട്ടി.
ഇത് ഏറിയലായിരുന്നു, അത് നെയ്യാൻ ഒടിച്ചു കളഞ്ഞത്.
Very good. Happy Onam പറ. Happy Onam,
Happy.
happy Onam, happy Onam പറ. ഹാപ്പി ആണോ? ഹാപ്പി ആണോ? എന്താ ഹാപ്പി ആയേ? പാപ്പിച്ചി വന്നോണ്ടോ? ആണോ? അല്ലെങ്കിൽ ഹാപ്പി അല്ലയോ? ഹാപ്പി ഓണം. അയ്യോ പറ ഹാപ്പി ഓണം. ഓ പറയടാ, പറ ഹാപ്പി ഓണം. ഒരു മുത്തം തരുമോ? ഒരു മുത്തം താ, ഒരു കിസ്സ. വേഗം താ, വേഗം താ. Super super. Dance ചെയ്യോ? ഒരു ഡാൻസ് കളിച്ച് തരുമോ? ഒരു ഡാൻസ് കളിച്ച് തരുമോ? ഇനി ഒരാളുണ്ട്, നമുക്ക് ഹാപ്പി ഓണം പറയിക്കാം.
No thanks.
No thanks, why not? Happy Onam പറ. ഉമ്മച്ചി ചൊക്കുടു ഹാപ്പി ഓണം പറയ്. ഉമ്മച്ചി ചൊക്കു, ഉമ്മച്ചി ഞാൻ വിചാരിച്ചെന്നെ മണപ്പിക്കുന്നത് അതെടുത്ത് വെച്ച്.
എനിക്ക് നല്ല
ഉമ്മച്ചി ചുഞ്ചിടി ഹാപ്പി ഓണം പറയ്. ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം പറഞ്ഞേ. അയ്യോ, കൊച്ചു പിള്ളേരെ കൊണ്ട് പറയിക്കാൻ പിന്നെ എളുപ്പം, ഇതിനെ കൊണ്ട് പറയിക്കാൻ പാട്. ഹാപ്പി ഓണം പറ.
ഹാപ്പിയാണോ?
ഹാപ്പി ഓണം. ഞാൻ തറയിരിക്കുന്നു.
അങ്ങനെ ഉച്ചയായപ്പോൾ പിന്നെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് ഭയങ്കര അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. എൻ്റെ നാത്തൂനാണ് ഷഫ്ന ഷൈനാസ്, യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും.
എനിക്ക് വെള്ളം വേണം.
അപ്പോൾ അവൾ തന്നെയാണ് ഓണസദ്യ ഫുള്ള് പ്രിപ്പയർ ചെയ്തത്, ആരുടെയും ഹെൽപ്പില്ലാതെ. അങ്ങനെ എല്ലാം സെർവ് ചെയ്ത് വെച്ചിട്ട് പപ്പായൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പപ്പായൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊക്കെ തറയിലിരുന്ന് കഴിച്ചു. എനിക്ക് തറയിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ടേബിളിൽ ഇരുന്ന് കഴിക്കാനെക്കാട്ടി ഇഷ്ടം തറയിരുന്ന് കഴിക്കാനാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇലയിലും കൂടെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
നിങ്ങൾ എവിടെ ഇരിക്കാഞ്ഞത്?
ഇരിക്കാം.
തറയിലിരിക്കാൻ പറ്റാത്തവരാണ് കേട്ടോ ടേബിളിൻ്റെ പുറത്തിരിക്കുന്നത്, അല്ലാതെ ഇഷ്ടക്കുറവുണ്ടല്ല. ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളുണ്ടാവില്ലേ.
ഇതിന്റെ ഫോട്ടോ ഇടാം. അപ്പൊ ഇതിൽ തൊട്ടില്ല, അങ്ങനെ എല്ലാ കറികളും ആയി.
എന്താണ് നിനക്ക് ഇച്ചിരി ഉള്ളേ? ഇതാണ് ഗൈസ് റിസാന്റെ ഇല. റിസ ഇവിടെ ഇരുന്നാണ് തിന്നാൻ പോകുന്നത്.
എനിക്കിതൊന്നും വേണ്ട.
പിന്നെ നിനക്ക് എന്താണ് വേണ്ടത് പറയൂ.
ഇതും ഇതും ഞാനിപ്പോ കഴിച്ചിരിക്കും, നോക്കിക്കോ.
പരിപ്പ് വേണ്ട, സാമ്പാറോ മോരുകറി?
ഒട്ടും വേണ്ട. മോരറിയാണ്.
മോരുകറി ഇല്ല.
ഉമ്മ റിസാന് മോരുകറി മാത്രം മതി. റിസാനെ എണീച്ച് പോവാൻ പറ. സദ്യ ഉണ്ണാൻ വന്നിരിക്കും. അവളുടെ
എന്നാ ആ പാത്രം മൊത്തം നിനക്കാ, എടുത്തോ. ഓ വേണ്ട.
ഇത് ഒരു പ്രാവശ്യം
വീട്ടിൽ ഒറ്റയ്ക്കില്ലാത്ത ഇവിടെ വെച്ചില്ല.
അതാ വീട്ടിൽ ഒറ്റയ്ക്ക്
എനിക്ക് ഇപ്പൊ എന്താ വെള്ളം തീരും.
കഴിക്ക്, ഇതൊക്കെ കഴിക്ക്.
ഷെമിനാടെ ഡാൻസ്.
മതി.
ഓ, പിള്ളേര് കളിക്കുമ്പോ ഇവിടെ കിടന്ന് കാണിക്കുന്ന ഡാൻസ് കേൾക്കണം.
വേണ്ട.
പിള്ളേരുടെ കൂടെ നീ കളിക്കൂല്ലേ?
ചെവിനാട് ഡാൻസ്.
നമ്മളെ പ്രശസ്ത യൂട്യൂബർ ഷെഫ്ന ഷൈനാസ് ഡാൻസിനകത്ത്
തണുക്ക് മോനെ, ചെല്ലു മോനെ, നിങ്ങൾ ഇരിക്ക് ഇരിക്ക്.
ഡാൻസ് ആര് കളിച്ചാലും കൂടെ കളിക്കുമെന്നാണ് പറയുന്നത്.
കുറേ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ കഴിച്ചു തുടങ്ങിയത്. അങ്ങനെ നേരത്തെ കഴിച്ചവരൊക്കെ പിന്നെ വന്നവർക്കൊക്കെ വിളമ്പി. അങ്ങനെ കുറേ ഗസ്റ്റുകളുണ്ടായിരുന്നു. ഗസ്റ്റുകൾ പുറത്തൊന്നും ആരും ഇല്ലായിരുന്നു. ഷെഫ്നാട് ഫാമിലി പിന്നെ നമ്മുടെ ഫാമിലി അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
പിന്നെ നമ്മുടെ കസിനാണ് നൗഫൽ, അവൻ്റെ വീടാണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ചത്.
എഴുന്നേൽച്ച്.
അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്വീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ വല്ലിക്ക ഈ സാധനം ഷെഫ്നാട് ഉമ്മയൊക്കെ കൊണ്ടുവന്നാണ് കേട്ടോ ഈ ഒരു സംഭവം. ഇതൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊണ്ടു കൊടുക്കുകയാണ്.
ഇത് ആരുണ്ടാക്കിയതാ?
അപ്പം എല്ലാവരെയും ആ ഒരു സമയത്ത് വിളിച്ച് നിർത്തി നമ്മൾ സർപ്രൈസും കൂടെ സെർവ് ചെയ്യാണ് കേട്ടോ.
അമ്മ.
എല്ലാരും ഇങ്ങോട്ട് വന്നേ ഷെവിന.
പിള്ളേരെല്ലാം എവിടെ നിൽക്കുന്നേ? മക്കളെ
വാടി വാ, നിനക്ക് നാണമാണ് എന്നാണവാ. ഷെഫ്ന വരും. ഷെഫ്ന വാ, ഇത് കഴിക്കാൻ വരാ.
എല്ലാവരും എടുത്താ?
ബസ് എടുത്താടാ, ഈ ബസ് എടുത്താ, വല്ലിക്ക എടുത്താ, മാമച്ചിക്ക് വെച്ചു കൊടുത്താ, മാമച്ചിക്ക് കൊടുത്താ.
വാ. എന്ത് മാമ ഇങ്ങോട്ട് വാ, ഷെവിന ഇങ്ങോട്ട് വാ,
ഷെഫ്ന ഹസ്ബൻഡിനൊന്ന് വായിൽ വെച്ചു കൊടുക്കൂ പ്ലീസ്.
എന്ത് ഉമ്മി ഇങ്ങോട്ട് വാ, എന്ത് ഇങ്ങോട്ട് വാടാ.
എല്ലാരും വരൂ, എല്ലാരും വരൂ.
എല്ലാരും വന്നല്ലേ? എല്ലാരും വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്ക്. വാ
ഇന്ന് സിന്റാജിയുടെ ബർത്ത്ഡേ ആണോ?
ആ
വാ.
സർപ്രൈസ്!
എന്നാ
സിന്റാജിയുടെ ബർത്ത്ഡേ ഇന്ന്.
ഷെഫ്നോയ്ക്ക് കൊല്ലാനാന്നോ വളർത്താനാന്നോ?
ഞാൻ സത്യത്തിൽ ഒന്നും നോക്കില്ല.
Charger, adapter, adapter. കരയല്ലേ?
ഇന്ന് ഷെഫ്നാമിന്റെ ബർത്ത്ഡേ ആണോ?
പിന്നെ നമ്മള് വ്ളോഗേഴ്സിന് പിന്നെ എന്താ വേണ്ടത്?
കരച്ചിരി.
ഐഫോൺ പിന്നല്ലാതെ.
ബർത്ത്ഡേ ഒന്നുമല്ല, ഇന്നലെ അവളുടെ ഭർത്താവ് വന്നു. ഇന്നലെ ഭർത്താവ് നാട്ടിൽ വന്നു, അതേ ഉള്ളു പ്രത്യേകത.
നീ ഉറക്ക്, നീ ഉറക്ക്. എന്നാ?
ചേടാ, ഇതിപ്പോ ആർക്കും തുറക്കാൻ വയ്യേ.
ഇതിനകത്ത് ചാർജറാ.
അത് ചാർജർ അമ്മി, അത് ബോക്സ് മാറ്റി വേ. ഇത് ഓപ്പൺ ആക്ക്. അൺബോക്സിംഗ് വീഡിയോ എടുക്കണ്ടേ?
ഇനി എല്ലാവർക്കും ഐഫോൺ ഉണ്ടോ? അവർക്ക് ഐഫോൺ ഇല്ലായിരുന്നായിരിക്കും.
അവളാ ഫസ്റ്റ് ഐഫോൺ യൂസ് ചെയ്തത്.
ആന്നാ എന്നെ പറയുന്നേ?
ആ ഫസ്റ്റ് ഐഫോൺ കാര്യം അവളറിയോ?
എന്നാ?
എന്തിന്? ഫോണിനല്ല, ഹസ്ബൻഡിന്. ഫോണിന് കൊടുക്കണ്ട.
എന്തിനാ എനിക്ക് വേണ്ടിയാ നിനക്ക് വേണ്ടിയാ?
ഞാനാണോ?
അപ്പൊ ഓക്കെ, എല്ലാവരും പറഞ്ഞേരെ.
എല്ലാരോടും പറഞ്ഞുതരാ. അടുത്ത നെക്സ്റ്റ് വ്ളോഗ് മുതൽ നമ്മൾ ഐഫോണിൽ കാണുന്നതായിരിക്കും. നെക്സ്റ്റ് വ്ളോഗ് മുതൽ.
എന്റെ ചാർജ്
ഏതാ? 15 പ്രോയോ? 15 Pro Max.
Max ഇല്ല,
പ്രോ മതി, നമുക്കത് മതി, പ്രോ മതിയല്ലോ.
With maximum love.
Max അത് തന്നെ. 15 Pro with maximum love.
എന്റെ മോക്ക് കവർ കൊടുക്കാം.
അറിഞ്ഞിട്ട് കൊടുത്താ ഇങ്ങനെ ഈ കരച്ചിൽ കാണാൻ പറ്റുമോ? ഏമേ, അറിഞ്ഞിട്ട് കൊടുത്താ ഈ ഒരു ഇത് മിസ്സാവൂലേ?
അതാ ഞാൻ പറഞ്ഞ, എന്നെ കൊണ്ട് ഇത്ര വിളിക്കാം.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചെടുക്കും പെട്ടെന്ന്.
ഇപ്പൊ പരിപാടി കഴിഞ്ഞേ.
ഇത്രയേ ഉള്ളൂ, നമ്മള് തോനൊന്നും പ്രതീക്ഷിക്കരുതല്ലോ.
അതെ, ഇത് 4 വർഷം കൊണ്ട് പറഞ്ഞില്ല.
ആ, അങ്ങനെ നമ്മള് ഒത്തിരി നാള് കാത്തിരുന്നിട്ട് ഒരാഗ്രഹം സാധിക്കുന്നത് അല്ലേ?
അടുത്ത ഇനി അടുത്ത വർഷം.
അല്ലേ അവിടെ? അങ്ങനെ നമ്മൾ എത്ര നാൾ കാത്തിരുന്നിട്ടാ ഒരാഗ്രഹങ്ങൾ സാധിക്കുന്നത്? അതിലൊന്നൊന്നുമില്ല. ആ അയ്യോ, പിന്നെ 15 പ്രോ
യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട് വേണം തിരിച്ചു കൊടുക്കാൻ. ആരും കാണാത്തോണ്ട് പിന്നെ തിരിച്ചു കൊടുക്കണ്ട.
അത് തന്നെ.
ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ്, ഇഷ്ടം പോലെ വ്യൂസും ഉണ്ടല്ലോ നമുക്ക്.
നമുക്ക് ആരും കണ്ട, നമ്മൾ കണ്ടാ മതിയല്ലോ, പിന്നെന്താ വേണം? ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നത്.
ടൈറ്റാനിയം.
അപ്പൊ ഓ ടൈറ്റാനിയാണല്ലേ, പൊളി.
ഏതാ?
നല്ല മക്കളെ, 15 Pro, 15 Pro. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.